അല്ല ഗൈസ്, ഞാൻ റിയേഷ്.
ഹലോ ഗൈസ്, ഞാൻ അതി. ഹലോ ഗൈസ്, ഞാൻ അബൂസ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, നമ്മൾ കുറേ നാൾ കുറേ നാളുകൾ കൊണ്ട് നമ്മൾ പുതിയ പുതിയ ഗപ്പികളെ വാങ്ങിക്കുന്നുണ്ട്. നമ്മളതെല്ലാം ചത്തുപോയി. അതെന്താണെന്ന് വെച്ചാൽ കാലാവസ്ഥയുടെ കാരണമൊക്കെ കൊണ്ടായിരിക്കും. നമ്മൾ ഈ വെളിയിൽ ഈ ചൂടത്ത് ഫ്രിഡ്ജ് പെട്ടിയിലിട്ടാണ് വളർത്തുന്നത്. നമ്മൾ ഇന്ന് കുറ കുറച്ച് ഗപ്പിയെ വാങ്ങിച്ചിട്ടുണ്ട്. മിക്സഡ് പെയർ ഗപ്പിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ പപ്പി രണ്ടൊരു പേര് പപ്പിയും വാങ്ങിച്ചേപ്പുണ്ട്. പപ്പി നമ്മൾ അകത്തിടാനാണ്. പിന്നെ നമ്മൾ ഈ ഗപ്പിയെ വെളിയിൽ കിണറ്റിലിടാനാണ്. കാരണം കിണറ്റിലിടുമ്പോൾ അതിന് അത്യാവശ്യം തണുപ്പും സ്പേസും ഒക്കെ കിട്ടുന്നതുകൊണ്ട് അതിന് പെറ്റ് പെരുകാനൊക്കെ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയാൽ ഞങ്ങൾ അയക്കുന്ന പുതിയ പുത്തൻ വീഡിയോസ് നിങ്ങളിലേക്ക് ലഭിക്കുന്നതാണ്.
ഓട്ടോമാറ്റിക്കായിട്ട് കറങ്ങുന്നത്. ഇന്നത്തെ വീഡിയോക്കകത്ത് വലിയ വ്യൂ ഒന്നും കയറിയില്ല, നൂറ്റമ്പത് വ്യൂസേ ഉള്ളൂ. അപ്പൊ ഗൈസ്, ഫസ്റ്റ് റിലീസ് ചെയ്യുന്ന നമ്മുടെ പ- പപ്പിയാണ്. നമ്മൾ അകത്തെ ടാങ്കിലാണ് റിലീസ് ചെയ്യുന്നത്.
പൊക്കാം പൊക്കടാ, നീക്കിയാ മതി. ഫുള്ള് പൊക്കണ്ട, കുറച്ച് നീ.
ഓ, അത് മാറ്റണ്ടേ ഫിൽറ്റർ?
അത് മാറ്റണ്ട, കുഴപ്പമില്ല, അത് പോത്തില്ല. ആ മതി, ഇത്ര മതി, ഇത്ര മതി.
എത്ര റിലീസ് ചെയ്ത?
ചെയ് ഇട്രാ, ചെയ്യടാ. ഡാ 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 അട്ടങ്ങടാ, കവർ തുറന്നു കൊടു.
ഞാനെന്ത് ചെയ്യാ? മീൻ
കവർ തുറന്നു കൊടുക്ക്. പോയാ?
ആ കേട്ടാ.
ഇറങ്ങി പോയാ?
ആ, പോയി പോയി.
അടക്കി അടക്കി.
കൊള്ളാം. അടയ്ക്കുവാടാ. രണ്ടും കൂടെ ഇവിടെ കിടന്നാണ് അടിപൊളിയാലും.
നിക്ക് നിക്ക്,
തീ എന്തുവാടാ?
ഫിൽട്ടർ ഫിൽട്ടർ വേണം ഇവിടെ. അവിടെ അവിടെ അഡ്ജസ്റ്റ്, അവിടെ നീ കയറ്റി.
ഇത്ര പോരെ?
ആ മതി മതി മതി. അവിടെ അപ്പൊ സാർ ഓൺ ചെയ്. ഫാനല്ല പൊട്ടാ, ഫിൽറ്റർ. ആ ആ ഓൺ ഓൺ ചെയ്ത് ഓണായി.
കൊള്ളാല്ലേ ഇത്?
ഇല്ല, വെള്ളം വരുന്നില്ല.
ഓ സീ കിടില മീൻ.
പപ്പി കിടില്ല, ബാക്കി എല്ലാത്തിനും
ആ ആ കറുപ്പിന്റെ ഇങ്ങനൊക്കെ തിരിയുമ്പോ സ്വർണം വരും, സ്വർണം.
അത് വെയിലിന്റെ ഇതടിച്ചാ.
നമുക്ക് ചൊരന്റെ അടുത്ത് വിറ്റാലേ കോടികൾ കിട്ടുമായിരിക്കും അല്ലേ? കെ ജി എഫിലാണൊക്കെ.
ഒരെണ്ണം ചെറുത്, ഒരെണ്ണം വലുത്.
കുഞ്ഞും വലുതും. ഇതിന് ഭയങ്കര കറുപ്പ്, ഇതിന് ഇച്ചിരി ഗോൾഡ്.
അത് ഇതിനകത്ത് വെള്ളം വരുന്നില്ലല്ലോ, നോക്കി.
ഓ
ആ ഇതേപോലെ നമുക്ക് കഴിഞ്ഞ വീഡിയോക്കകത്തും പറ്റിയായിരുന്നു.
ആ അന്ന് ഏറെ ഏറിയല്ലായിരുന്നോ?
ആ ഇത് ഇത് നമ്മൾ ഊരി പോയപ്പോ കേറി. ഇപ്പോഴും നമ്മൾ എടുത്തപ്പോ അതേപോലെ ഊരി പോയില്ലായിരുന്നോ?
ഇവനല്ലേ ഊരിക്കളഞ്ഞ? ഞാൻ ഓടിയെടുക്ക.
നീയാ നീയാ പിടിച്ചു.
ആ നീയാ
നമ്മളന്നൊരു മാമനെ വിളിച്ചായിരുന്നു ശരിയാക്കിയത്. അതേപോലെ ഇപ്പോഴും പറ്റി. ഇനി ഇത് വെള്ളം വരണമെങ്കിൽ നമ്മള് അവിടെ ഊതി കൊടുക്കണം.
അപ്പൊ നമുക്ക് വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാട്ടെ ചെയ്യാം.
ആ നമുക്കിനി ഗപ്പിയെ റിലീസ് ചെയ്യാം. വാ വാ
ഇവിടെ മൊത്തം വെള്ളം.
വാടാ, നീ എന്തുവാ വായിക്കുന്ന? വാ
നീ എന്താ ഇവിടെ കാണിക്കുന്നത്?
അല്ല, വേഗം കൊണ്ടുവാ, വേഗം കൊണ്ടുവാ. പോ മാറ്റാൻ. അപ്പൊ കേസ് നമുക്ക് ഇനി അതിനകത്തോട്ട് റിലീസ് ചെയ്യാം.
ഇതെങ്ങാണോ തറയി ഉണങ്ങണം ചത്തു എന്തോ കൂടാ.
നിനക്ക് എന്താടാ ചുമ്മാ വേണ്ടാത്തത് പറയുന്നു?
ഇല്ല, അതെങ്ങാണം ചത്തു എന്തോ. ഒരാളും കൂടി ഇങ്ങോട്ടൊക്കെ വാടാ. അവിടെ ഇട്ടേക്കടാ.
അങ്ങ് നേരെ വെച്ചാ മതി.
പോയാലും കുഴപ്പമില്ല, നീ കിടന്ന് കരഞ്ഞാ മതി. കഴിഞ്ഞ വർഷം
ഇനി വന്ന് പിടിക്ക്, ഇറക്കണ്ടായോ?
ഇല്ല,
പിടിച്ചോണേ, പതുക്കെ ഇറക്കണേ, കളയല്ലേ.
പാത്തിരിപ്പ്
പതുക്കെ നേരെ പിടി, നേരെ പിടി.
പാത്തിരിപ്പ് കളിക്കാൻ നേരം പിടിച്ചങ്ങ് പൊക്കി.
മതി, എന്റെ കോൺസെൻട്രേഷൻ ഇത് തട്ടല്ലേ, സൈഡ് തട്ടല്ലേ, കളയല്ലേ.
അത് കുഴപ്പമില്ല. എന്നോടെ പൊട്ടി ഞങ്ങളെ ആദ്യം ഇവിടെ നിന്ന് കരഞ്ഞു.
അത് കിടില നമ്മളെ അപ്പൂൻ്റെ അമ്മയുടെ നല്ല വഴക്കും കിട്ടി.
വഴക്ക് കിട്ടിയായിരുന്നു ഒന്ന്.
ആ വഴക്ക് കിട്ടി.
ശരിയാ, കരഞ്ഞു.
നീ അപ്പൊ അവിടെ നിന്ന് മുഖം താഴ്ത്തി വെച്ചോണ്ട് കരഞ്ഞു വെറുക്കുന്നുണ്ടോ?
ഭയങ്കര കരച്ചിലായിരുന്നു.
ആ ചെന്നോ ചെന്നോ,
ഇല്ലില്ല, ഇപ്പൊ ചെല്ലും.
ആ കമത്ത് കമത്ത്,
കമത്തറാ. കമരണ്ട്.
ഇടല്ലേ, പതുക്കെ
അങ്ങ് വീട് കയറങ്ങ് വീട്.
പതുക്കെ. അപ്പൊ ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ വളരെ ചെറുതായിരുന്നു.
കമ
ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ മറ്റുള്ള ഗപ്പിയെയും മറ്റേ പപ്പിയും വാങ്ങിക്കുന്നേ ഉള്ളായിരുന്നു. നമ്മളിനി കുറച്ച് നാളിപ്പോൾ കിണറ്റിയിട്ട ഗപ്പിയെ നിരീക്ഷിക്കുക. അത് ചത്തുപോയില്ലെങ്കിൽ നമ്മൾ ഇനി വാങ്ങിക്കുന്നതിനെയും അതിനകത്ത് തന്നെ ഇടാനാണ് നമ്മുടെ പ്ലാന്. ചത്തുപോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിൻ്റെ കാരണമൊക്കെ കണ്ടുപിടിച്ച് എന്തുകൊണ്ടാണ് ചാവുന്നതിന് നോക്കിയിട്ടേ നമ്മൾ പിന്നെ ഗപ്പിയെ വാങ്ങിക്കത്തുള്ളൂ. അത് എന്നിട്ട് നമ്മളെ വെളിയിൽ കിടക്കുന്ന ഫുൾ ബ്ലാക്ക് എല്ലാം ഇപ്പോഴും ജീവനോടെ തന്നെ അതിനകത്തുണ്ട്, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നമ്മളയക്കുന്ന പുതുപുത്തൻ പുതുപുത്തൻ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. എനിക്ക് നീന്തറിയത്തില്ല.
എനിക്കിടെന്തോ ഇതറിയും.
എന്തിനാ ആ മീൻ
എന്തുകൂടെ ചെലന്തിയോ? കിണറ്റ് ചെലന്തി.
കാണുന്ന ഒരെണ്ണത്തിനെ മാത്രം കാണാൻ പറ്റുന്നു, ബാക്കി ഒന്നിനെയും കാണാൻ പറ്റുന്നില്ല.